സിനിമ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കല എന്ന് പറയുന്നത് ഒരു നാടിന്റെ നന്മയെ വർദ്ധിപ്പിക്കാനും ഒരു തലമുറയിലേക്ക് പുതിയ പുതിയ ആശയങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ രൂപം കൊണ്ടു എന്നുള്ളതിനെ പഠനം നടത്തിയപ്പോൾ അവർക്ക് പഠനത്തിന്റെ ഒന്നാമത്തെ ഉത്തരമായിട്ട് പറയാൻ കഴിഞ്ഞത് അന്ന് നിലനിന്നിരുന്ന കഥാപ്രസംഗങ്ങളായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത്രമാത്രം ശക്തമായ രീതിയിലേക്ക് കല എന്ന് പറയുന്ന മാധ്യമം ഉപയോഗിച്ച് ഒരു തലമുറയിലേക്ക് തങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കുവാനും ഒരു തലമുറയിലേക്ക് പുതിയ ചിന്താധാരകളെ ഉയർത്തുവാനുമായിട്ട് സാധിക്കുന്നു എന്ന് നമുക്കറിയാം. സിനിമ പോലെയുള്ള അല്ലെ രണ്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സിനിമ സമയ ദൈർഘ്യത്തിൽ ഒരു സമൂഹത്തിന്റെ ആശയം കൃത്യമായിട്ട് അടുത്ത തലമുറയ്ക്ക് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുന്നു. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇത്തരം സിനിമകൾ, അതായത് ക്രിസ്തീയ വിശ്വാസത്തിനും ധാർമ്മിക മൂല്യങ്ങൾക്കും എതിരായിട്ടുള്ള വിശ്വാസങ്ങൾ പങ്കു നൽകുന്ന ഒത്തിരിയേറെ സിനിമകൾ നാം വരുമ്പോൾ, ഒന്ന്, ഒരു സാമ്പത്തിക ലാഭം മാത്രമല്ല ഇവരുദ്ദേശിക്കുന്നത്. സാമ്പത്തിക ലാഭത്തിനാണെങ്കിൽ ഹോം പോലെയുള്ള സിനിമകൾ, ധാർമ്മിക മൂല്യങ്ങൾ പങ്കുവെക്കുന്ന ഒത്തിരിയേറെ സിനിമകൾ, ഇത്രമാത്രം സജ്ജീകരണങ്ങളും ഇത്രമാത്രം വികസനത്തിൽ അല്ലെങ്കിൽ സിനിമാ മേഖല വളർന്നിട്ടില്ലാത്ത സമയത്ത് ആകാശദൂത് പോലെയുള്ള സിനിമകൾ കേരള സമൂഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുകൾ കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഇത് സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമമല്ല, മറിച്ച് ചില വിശ്വാസ സംഹിതകളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ധാർമ്മികമായ മൂല്യങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് വളരെ ഓപ്പണായിട്ട് പറഞ്ഞ ക്രിസ്തീയ വിശ്വാസത്തിന്റെ നേരെ ഉണ്ടാകുന്ന വെല്ലുവിളി തന്നെയാണ് ഈ സിനിമകൾ കണ്ട് മുൻപോട്ട് വരുന്നത്. ഈ അടുത്ത സമയങ്ങളിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് സിനിമകളെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സാറാസ് എന്ന് പറയുന്ന സിനിമയിലൂടെ ഗർഭഛിദ്രത്തിന് വേണ്ടി അങ്ങേയറ്റം അവർ വാദിക്കുകയാണ്. ഈ സമൂഹത്തിൽ പൊതുബോധത്തിന്റെ നടുവിൽ ഗർഭഛിദ്രം അബോർഷൻ പാപമാണെന്ന് പഠിപ്പിക്കുന്നത് കത്തോലിക്ക സഭയും ക്രിസ്തീയ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ തകർക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയിലൂടെ ഓജോ ബോർഡ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് പൈശാചികതയിലേക്ക് ഒരു സമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഈ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളോ അവരുടെ വിശ്വാസ സംഹിതകൾക്ക് നേരെയോ അവരൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഈ സിനിമകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തങ്ങളുടെ വിശ്വാസത്തിന്റെ സംഹിതകൾക്ക് എതിരെ സംസാരിക്കുവാനോ അല്ലെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യുവാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തെ ഇല്ലാതാക്കുക, തകർക്കുക, അത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം തന്നെയാണ്.
അതിന് ക്രിസ്തീയ നാമധാരികളെ തന്നെയാണ് അവർ ഉപകരണങ്ങളാക്കുന്നത്.
അതിനുവേണ്ടി ശ്രമിക്കുന്നു.
അഭിനേതാക്കളായിക്കോട്ടെ അല്ലെങ്കിൽ നിർമ്മാതാ, ക്രിസ്തീയ നാമധാരികളെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ഇവർ കളിക്കുന്നു അല്ലെ?
തീർച്ചയായിട്ടും ക്രിസ്തീയ വിശ്വാസത്തിന്റെ മൂല്യച്യുതികളെ ഉയർത്തി കാണിക്കുക എന്നുള്ള ശ്രമമാണ്, അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം. ഇങ്ങനെ അവർക്ക് മൂല്യച്യുതികൾ ഉണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടി അവർ വെമ്പൽ കൊള്ളുകയാണ്. ക്രിസ്ത്യാനിറ്റിയുടെ ഐഡന്റിറ്റിയെ നഷ്ടപ്പെടുത്തുക. വിശുദ്ധൻ എന്ന് പറയുന്ന സിനിമയിലൂടെ പൗരോഹിത്യത്തെയും സമർപ്പിത ജീവിതത്തെയും അങ്ങേയറ്റം താറടിച്ച് കാണിക്കാനായിട്ട് അവർ സാധിക്കുകയുണ്ടായി. അവർ അങ്ങേയറ്റം മോശമായ രീതിയിലേക്ക് പൗരോഹിത്യ ജീവിതത്തെയും സമർപ്പിത ജീവിതത്തെയും താറുമാറാക്കുന്നു. ഇവിടെ കടുവ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, ഒരു നിർബന്ധവും ഇല്ലാതെ അതിനകത്തൊരു അച്ഛന്റെ ഒരു റോള്, അച്ഛനൊരു പെൺകുട്ടിയുമായി ഉണ്ടായ ആ ഒരു റിലേഷൻ കാട്ടിക്കൊണ്ട് കടുവ എന്ന സിനിമ തുടങ്ങേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം ആ സിനിമയ്ക്കില്ല. പക്ഷെ ക്രിസ്തീയ വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് അതുവഴി ക്രിസ്ത്യാനികളുടെ സമൂഹം ഇങ്ങനെയാണെന്ന് യുവതലമുറയിലേക്ക്, ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവര് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ജീവിത സാഹചര്യത്തിലായിട്ട് അവർക്ക് വിശ്വാസങ്ങളിലേക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇതൊക്കെ കാട്ടിക്കൊടുത്തുകൊണ്ടും ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയി ഇമ്മോറലായിട്ട് ജീവിച്ച് തോന്നിയ പോലെ ആയിട്ട് കുടുംബജീവിതത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്തി ലിവിങ് ടുഗദറിലേക്കും സ്വവർഗ അനുരാഗത്തിലേക്കും ഒക്കെ അവരെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി അതുവഴി വിശ്വാസത്തെ ഇല്ലാതാക്കുകയും പാപസാഹചര്യങ്ങളിലൂടെ കടന്നുപോയി സാമ്പത്തിക ലാഭം ഇതിന്റെ രണ്ടാമതായിട്ട് കണ്ടാൽ മതി, ഒന്നാമതായിട്ട് ക്രിസ്തീയ വിശ്വാസത്തെ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഇത്തരം സിനിമകൾ മുൻപോട്ട് കൊണ്ടുവരുന്നത്. അതിന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമ ഉണ്ട്. അതിനകത്ത് എവിടെയാണ് ഒരു ധാർമ്മിക മൂല്യമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഇങ്ങനെയുള്ള സിനിമകളിലൂടെ അടുത്ത തലമുറ, ഇന്നത്തെ തലമുറ അഡിക്റ്റഡ് ആക്കി മാറ്റിക്കൊണ്ട് ലഹരിയുടെയും മറ്റു ജീവിത സാഹചര്യങ്ങളിലേക്കും കൊണ്ടുപോകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുവഴി ക്രിസ്തീയ കുടുംബങ്ങളെ ഇല്ലാതാക്കുക, ക്രിസ്തീയ കുടുംബങ്ങൾ നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെ ദൃഢതയെ ഇല്ലാതാക്കുക ഒക്കെയാണ് ഇവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫാദർ സ്കോട്ട് സ്ലീബ, ഒപ്പം തന്നെ മറ്റൊരു ആസ്പെക്ട് കൂടി അങ്ങ് ചെറുതായിട്ട് അന്ന് സൂചിപ്പിച്ചായിരുന്നു. ഈ പ്രത്യേകിച്ച് ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഭീഷ്മപർവം സിനിമ തന്നെ നമുക്ക് അറിയാവുന്നതുപോലെ വളരെ വികലമായ മോശമായ രീതിയിൽ തന്നെയാണ് ക്രിസ്തീയ കഥാപാത്രങ്ങളെ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് തന്നെ നമുക്കറിയാം അവിടെ ക്രിസ്തീയ നാമധാരികളായിട്ടുള്ള കഥാപാത്രങ്ങൾ എല്ലാത്തരം മോശ പ്രവർത്തികൾക്കും അടിമകൾ, സ്വവർഗ ലൈംഗികത, പരസ്ത്രീ ബന്ധം, അവരുടെ കുടുംബങ്ങൾ തകർന്നു, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള വഴക്കുകൾ ഒക്കെ അവർ ചെയ്യുന്നു. എന്നാൽ മറ്റൊരു മതത്തിന്റെ, മുസ്ലിം മതത്തിന്റെ നാമധാരികൾ ഉള്ള കഥാപാത്രങ്ങൾ, അവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വലിയ രീതിയിൽ ദൈവവിശ്വാസം, ധാർമ്മിക മൂല്യങ്ങൾ ഉള്ള കഥാപാത്രങ്ങളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഇതുപോലെ തന്നെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പല സിനിമകളിലും ഇത്തരം തിന്മകളെ ഇൻജക്ട് ചെയ്യാൻ വേണ്ടി ഈ ക്രിസ്തീയ നാമധാരികളായിട്ടുള്ള കഥാപാത്രങ്ങളെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുതുതലമുറ, നമ്മുടെ കുട്ടികൾ, വിശ്വാസത്തിന് അധികം ആഴമില്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ പുതുതലമുറ അല്ലെങ്കിൽ യുവജനങ്ങൾ ഇത്തരം സിനിമകളൊക്കെ കാണുമ്പോൾ സ്വന്തം വിശ്വാസത്തെക്കുറിച്ച്, കത്തോലിക്ക സഭയെക്കുറിച്ച്, വൈദികരെക്കുറിച്ച്, സന്യസ്തരെക്കുറിച്ച് ഒരു അപകർഷതാബോധം, സ്വന്തം സമുദായത്തെക്കുറിച്ചുള്ള ഒരു അപകർഷതാബോധം, അതുവഴി ആ അപകർഷതാബോധം മുതലെടുത്ത് സമുദായത്തെ വീക്കം ചെയ്യുക അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുക, ആ ഒരു അജണ്ട കൂടി ഇവരുടെ പിന്നിലില്ലേ ഫാദർ സ്കോട്ട് സ്ലീബ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ പറയുന്ന സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഇറങ്ങുന്ന സിനിമകളിൽ ഒരു കൊന്ത ഇട്ട് കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനിറ്റി ഐഡന്റിറ്റി ചെയ്ത് മാറിക്കഴിഞ്ഞു. ഒരു കൊന്ത വര ഇട്ട് കഴിഞ്ഞാൽ കുരിശ് വരയ്ക്കുന്ന ഈ വ്യക്തികളാണ് ഏറ്റവും കൂടുതൽ തിന്മയായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം ആ സിനിമയിൽ കാണിക്കുന്നത്. എന്തുകൊണ്ട് മറിച്ചൊന്ന് ചിന്തിച്ചുകൂടാ? ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധ കൊന്തയായിക്കൊള്ളട്ടെ, ബൈബിൾ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഐഡന്റിറ്റി ഉയർത്തിക്കാട്ടുന്ന ഓരോ രൂപങ്ങൾ അല്ലെങ്കിൽ ഓരോ ആചാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വ്യക്തികൾ ഉപയോഗിക്കുന്നു. ഈ വ്യക്തികൾ തങ്ങളുടെ ആശയം പങ്കുവയ്ക്കാനായിട്ട് ഉപയോഗിക്കും. ഇതിനെതിരെ ഒരു പ്രതിഷേധം ഈ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതല്ലേ? മറ്റൊരു സമുദായത്തിന്റെ ആയിരുന്നെങ്കിൽ ഇന്ന് കേരളം മുഴുവനും ഈ ഒരു വിഷയം ചെറുതായിട്ടൊന്ന് പരാമർശിക്കപ്പെട്ടു കഴിഞ്ഞാൽ പോലും അവർ സിനിമ പോലും സിനിമാശാലകൾ പോലും ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൂട്ടിക്കൊണ്ടു പോയാനല്ലോ. ചുരുക്കം പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഐഡന്റിറ്റി ഉയർത്തിക്കാട്ടുന്ന രൂപങ്ങൾ അല്ലെങ്കിൽ ജപമാല അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ ഇല്ലാ ക്രിസ്ത്യാനികളുടെ അധാർമികമായ ഒരു മുഖം അവര് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു വെക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. അതുവഴി അടുത്തൊരു തലമുറ നമ്മുടെ വിശ്വാസം പങ്കുവെക്കുന്ന രീതിയിൽ വിശ്വാസം പങ്കുവെക്കുന്ന ഈ സമൂഹത്തിലെ ഇത്തരം കാര്യങ്ങൾ മറുവശത്ത് കിടക്കുമ്പോൾ നമ്മൾ എത്രമാത്രം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും എത്രമാത്രം നന്മയുടെ ജീവിതത്തെ കാട്ടിക്കൊടുത്താലും, ഇപ്പൊ ഫേസ് ഓഫ് the faceless ആദ്യം എഴുപത്തിരണ്ട് മുപ്പത്തിരണ്ട് തിയേറ്ററുകൾ ഓടിയത്, പിന്നെ അത് എഴുപത്തഞ്ചായി, ഇപ്പോൾ എൺപത്തിനാല് തിയേറ്ററുകൾ കേരളത്തിൽ ഓടുന്നുണ്ട്.
Yes yes
സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ എന്തോരം സമയങ്ങളിൽ നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ നന്മ പറയാൻ തുടങ്ങിയപ്പോൾ അതിനെ കാണുവാൻ ആളുണ്ട്, അതിനെ സ്വീകരിക്കാനായിട്ട് ആളുണ്ട്. പക്ഷെ ഇത്തരം സാഹചര്യത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുമ്പോൾ കൂടുതൽ സ്വീകാര്യത നേടിക്കൊണ്ട് നമ്മുടെ തലമുറകളിലെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഇന്ന് യുവജനങ്ങളാണെങ്കിലും അടുത്തൊരു തലമുറയാണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളതിലേക്ക് പോകുവാനാണ്. നമ്മുടെ വിശ്വാസവും നമ്മുടെ രീതിയും അനുസരിച്ച് ഒത്തിരിയേറെ ലിമിറ്റേഷൻസുകൾ, ഒത്തിരിയേറെ സാഹചര്യങ്ങളിൽ നമ്മൾ അവർക്ക് ഇന്നത് തെറ്റാണ്, ഇന്നത് തെറ്റാണ്, ഇന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ പാടില്ല, ഇന്ന കാര്യങ്ങൾ പാപത്തിൻ്റെത്, ഇതൊക്കെ ഇന്ന് സമൂഹത്തിന് സുഖവും സന്തോഷം പകരുന്നത്. ആ രീതിയിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന രീതികളിലേക്ക് ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു തലമുറ നഷ്ടപ്പെട്ടു പോകും. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയെ ഇളക്കിക്കളയുക, നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ മതി എന്ന് പറയുന്ന രീതി ആളുകളൊക്കെയാണ് ഷാഡോ പ്രൊഡ്യൂസേഴ്സും ഷാഡോ ഷാഡോ സംവിധായകന്മാരും ഒക്കെയാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുന്നത്. അവരുടെയൊക്കെ വിശ്വാസം ഇന്നും വലിയ രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിന്റെ വേര് അറുത്തു കളയുക എന്നുള്ള ലക്ഷ്യമാണ് അവരിതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
okay.